അതിനകത്ത് ആ ലെറ്റർ, സിന്ധുവിന് അയച്ചിരിക്കുന്ന ലെറ്റർ വളരെ കൃത്യമായി പറയുന്നു, മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയെ തുടർന്നുള്ള അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് ഇവിടെ വന്ന് ഇവർക്ക് തിരുമുമ്പിൽ മൊഴി കൊടുക്കണം, ഇത് രാജഭരണ കാലമല്ല എന്ന്, മുഖ്യമന്ത്രി പിണറായി വിജയൻ കേരളത്തിൻ്റെ രാജാവല്ല എന്ന് ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരെ ഒന്ന് ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് R Y F R ഇന്ന് അദ്ദേഹത്തെ നേരിട്ട് വന്ന് കണ്ട് ഞങ്ങളുടെ ശക്തമായ പ്രതിഷേധം അറിയിച്ചത്. ആ സിന്ധു എന്ന സ്ത്രീയെ ഇവിടെ വിളിച്ചു വരുത്തി ഏതെങ്കിലും തരത്തിൽ അവർക്ക് അവർക്ക് മെഡിക്കൽ കോളേജിൻ്റെ ബോർഡ് കാണുന്നത് പോലും അല്ലെങ്കിൽ വിഷ്വൽസ് കാണുന്നത് പോലും അവരെ ഇന്ന് മാനസികമായി ഏറെ ആ സിന്ധുവിനെയും അവരുടെ രണ്ട് പെൺകുട്ടികളെയും മാനസികമായി തകർക്കുന്ന തരത്തിലുള്ള സമയം അവിടെ അവിടേക്കാണ് ഇവർ വിളിച്ച് ഇവരുടെ ബോർഡ് ഓഫ് ഇൻവെസ്റ്റിഗേഷൻ്റെ മുന്നിൽ ഡോക്ടർമാരുടെ വലിയ സംഘത്തിൻ്റെ മുന്നിലേക്ക് അവർ ഇവിടെ വന്നിരുന്ന് അവരെ മെഡിക്കൽ അറിവോ അല്ലെങ്കിൽ മെഡിക്കൽ നോളജോ അല്ലെങ്കിൽ മെഡിക്കൽ ടേംസോ അറിയാത്ത അവരെ ഇവിടെ വിളിച്ചു വരുത്തി ഈ പ്രഹസനമായ അന്വേഷണം നടത്തി കുറ്റക്കാരായിട്ടുള്ള ഡോക്ടർമാർക്കെതിരെ അല്ലെങ്കിൽ ഈ സംവിധാനത്തിന് വെള്ളപൂശുന്നതിനുള്ളൊരു ശ്രമമാണ് ഈ അന്വേഷണത്തിൻ്റെ ഭാഗമായി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവരുടെ വീഴ്ച ഇവർ തന്നെ അന്വേഷിച്ച് ഇവർ തന്നെ റിപ്പോർട്ട് കൊടുത്ത് ഇവർ തന്നെ റിപ്പോർട്ടിന് അടയിരിക്കുന്ന ഒരു സംവിധാനത്തിനെതിരായിട്ടുള്ള പ്രതിഷേധമാണ്. അപ്പം സിന്ധു ഇവിടെ എത്താതെ തന്നെ ഇന്ന് ഞങ്ങളുടെ പ്രതിഷേധത്തെ തുടർന്ന് സിന്ധുവിൻ്റെ വീട്ടിലെത്തി ഈ നവംബർ മാസം പന്ത്രണ്ടാം തീയതി പന്ത്രണ്ട് മണിക്ക് സിന്ധുവിൻ്റെ വീട്ട് പതിനെട്ടാം തീയതി ഈ പതിനെട്ട് പതിനൊന്ന് രണ്ട് പതിനെട്ട് പതിനൊന്ന് ഈ മാസം പതിനെട്ടാം തീയതി സിന്ധുവിൻ്റെ വീട്ടിലെത്തി ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് സിന്ധുവിൻ്റെ വീട്ടിലെത്തി മൊഴിയെടുക്കുമെന്നുള്ള രേഖാമൂലമുള്ള കമ്മ്യൂണിക്കേഷൻ സിന്ധുവിന് നൽകുകയും ആ വിവരം സിന്ധുവിനെ രേഖാമൂലം തന്നെ ഇവിടുത്തെ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് അറിയിക്കുകയും എന്നുള്ള ആ രേഖ ഒപ്പിട്ട് ആ കമ്മ്യൂണിക്കേഷൻ നടത്തിയതിന് ശേഷമാണ് ഞങ്ങൾ ഈ പ്രതിഷേധം ഞങ്ങളുടെ പ്രതിഷേധം ഇവിടെ അവസാനിപ്പിക്കുന്നത്. ഈ സിസ്റ്റത്തെ അങ്ങ് ഈ ഒരു ഒരു സംഭവം, ദാരുണമായൊരു സംഭവം നടക്കുമ്പോൾ ആ സംഭവം നടന്ന് കുറച്ച് നാളത്തെ വാർത്തകൾക്ക് ശേഷം ആ സംഭവത്തെ ഇങ്ങനെ വെള്ളപൂശി മറയ്ക്കാനാണ് ശ്രമമെങ്കിൽ ഇതിൻ്റെ പിന്നിൽ ഞങ്ങളുണ്ട്. ഒരു കാര്യം കൂടി സൂചിപ്പിക്കുകയാണ്, ഈ സിസ്റ്റത്തെ ന്യായീകരിച്ചു കൊണ്ടുവന്ന ഇവിടുത്തെ സൂപ്രണ്ട് സൂപ്രണ്ടിൻ്റെയും ഈ അന്വേഷണം നടത്തുന്ന ഡോക്ടർമാരും അല്ലെങ്കിൽ ബന്ധപ്പെട്ട മേധാവികളും ഇതിനെ ന്യായീകരിച്ചുകൊണ്ട് വെള്ളപൂശിക്കൊണ്ട് പോയാൽ ഈ ഡോക്ടർമാരുടെ വീടുകളിൽ അവർ സ്വകാര്യമായി വസതി താമസിക്കുന്ന അവരുടെ വസതികളിലെത്തി അവർക്ക് ഞങ്ങളുടെ ശക്തമായ പ്രതിഷേധം അവർക്ക് നേരിടേണ്ടി വരുമെന്നുള്ള വിവരവും അത് സൂപ്രണ്ടിനെ അടക്കം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതിന് വേണ്ടി മെഡിക്കൽ എഡ്യൂക്കേഷൻ ഡയറക്ടറെ അല്ലെങ്കിൽ ഡയറക്ടറേറ്റ് ഓഫ് മെഡിക്കൽ എഡ്യൂക്കേഷനെ കൃത്യമായി നമ്മൾ അറിയിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ട സിന്ധുവിന് ആ ഈ ഈ ദാരുണ സംഭവത്തിൻ്റെ ഇരയായി ഇന്ന് ജീവിക്കുന്ന സിന്ധുവിനും മക്കൾക്കും ആ ഔദ്യോഗികമായ രേഖ മെഡിക്കൽ ഡയറക്ടറേറ്റ് ഓഫ് എഡ്യൂക്കേഷൻ നൽകിയിട്ടുണ്ട്. ആ രേഖയെ തുടർന്നിട്ടാണ് ഞങ്ങളുടെ പ്രതിഷേധം ഇന്നിവിടെ അവസാനിച്ചിരിക്കുന്നത്.